ഉത്തർപ്രദേശിലെ ഒരു ധനികനായ ഒരു കർഷകൻ, അതായത് ഒരുപാട് നിലവും കാര്യങ്ങളും കൃഷിയൊക്കെയുള്ള ഒരു ധനികനാണ് അയാൾ. അയാളൊരു നല്ലൊരു കർഷകനും കൂടിയാണ്. അയാളുടെ ഏക മകനാണ് സൂര്യ പ്രതാപ് സിംഗ് എന്ന് പറയുന്ന മുപ്പത്തിയഞ്ച് വയസ്സുകാരൻ. അധ്യാപകനാണ്. അടുത്തു തന്നെയുള്ള ഒരു സ്കൂളിലാണ് ജോലി നോക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം തൻ്റെ വീട്ടിൽ അഞ്ചു മണി മുതൽ ഒമ്പത് മണി വരെ വിവിധ ക്ലാസ്സുകളിലുള്ള കുട്ടികൾക്കും പിന്നെ അത് മാത്രവുമല്ല ചില വലിയ വലിയ പരീക്ഷയൊക്കെ എഴുതാൻ നോക്കുന്ന കുട്ടികൾക്കൊക്കെ എന്ന് പറഞ്ഞ് ട്യൂഷൻ കൊടുക്കുകയാണ് ഇയാളുടെ ജോലി. അങ്ങനെയും നല്ല രീതിയിൽ സമ്പാദിക്കുന്നുണ്ട്. അപ്പൊ അച്ഛനും സമ്പാദിക്കും, മകനും സമ്പാദിക്കുന്നു. അമ്മയാണെങ്കിൽ നല്ലൊരു ഹൗസ് വൈഫാണ്, വേറെ മക്കളോ ആൾക്കാരോ ആരുമില്ല. അമ്മ എപ്പോഴും പറയാറുണ്ട്, നീ എന്തിനാണ് മോനെ അഞ്ചു മണി കഴിഞ്ഞിട്ടും, അതായത് സ്കൂളിലെ ജോലി പോരെ, പിന്നെ എന്തിനാണ് വീണ്ടും വീണ്ടും വന്നിട്ട് ഇതുപോലെ ട്യൂഷനും എടുത്തിട്ട് പൈസ ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചെങ്കിലും സൂര്യ പ്രതാപ് പറയുന്നത് അതെൻ്റെ ഒരു ഇഷ്ടമാണ്, അതായത് എപ്പോഴും കുട്ടികളുടെ കൂടെ തന്നെ നിൽക്കണമെന്ന്. മുപ്പത്തിയഞ്ച് വയസ്സായ മകന് വിവാഹാലോചിക്കുകയാണ്. പക്ഷേ ഒരു സ്ഥലത്തൊന്നും നല്ലൊരു ബന്ധം കിട്ടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതകത്തിലൊക്കെ എന്തെല്ലോ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് എല്ലാ സ്ഥലങ്ങളിലും പോയി പെണ്ണന്വേഷിക്കും. പക്ഷേ നാട്ടുകാരൊക്കെ പറയുന്ന പോലെ എന്തോ ജാതകത്തിൽ ദോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സൂര്യന്റെ വിവാഹം അങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം രണ്ട് കുഞ്ഞുങ്ങളെ ചേർക്കാൻ വേണ്ടിയിട്ട് നാൽപ്പത്തിയാറ് വയസ്സ് പ്രായമുള്ള രത്ന എന്ന് പറയുന്ന യുവതി അവിടത്തേക്ക് വരുന്നത്. അവര് വിവാഹമോചിതയാണ്, രണ്ട് പെൺകുട്ടികളാണ്. ആ പെൺകുട്ടികളുടെ ഇവരുടെ കൂടെയാണ് ട്യൂഷന് വേണ്ടിയിട്ടാണ് വരുന്നത്. കുട്ടികൾക്ക് പത്താം ക്ലാസ് ആയതുകൊണ്ട് കുറച്ച് ശ്രദ്ധ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ സൂര്യ പറഞ്ഞു ഒരു കുഴപ്പവുമില്ല എന്ന് പറയുകയും അങ്ങനെ അവരുടെ അവിടെ അവിടെ പഠിത്തം ആരംഭിക്കുകയും ചെയ്തു. അമ്മയാണെങ്കിൽ വല്ലപ്പോഴും വരും, കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. ഒരു ദിവസം അതിലുള്ള ഒരു കുഞ്ഞ് ചോദിക്കുകയാണ്, സാറ് മദ്യപിക്കുമോ അല്ലെങ്കിൽ പുകവലിക്കുമോ, ഇങ്ങനെയുള്ള പല സംഗതികളും ചോദിക്കാൻ തുടങ്ങി. ഇതെന്തിനാണ് നിങ്ങൾ എന്നോട് ചോദിക്കുന്നത്? ഞാനൊരു അധ്യാപകനാണ്, നിങ്ങൾക്കറിയാലോ ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന്, പിന്നെ എന്തിനാണ് എന്നോട് ചോദിക്കുന്നത്? അപ്പോഴാണ് ആ കുട്ടി ഞെട്ടിക്കുന്നൊരു കാര്യം പറഞ്ഞത്, സാറേ എൻ്റെ അമ്മയ്ക്ക് സാറിനോട് ചെറിയൊരു ഇഷ്ടമുണ്ട്, അമ്മ തന്നെയാണ് ഞങ്ങളോട് ചോദിക്കാൻ വേണ്ടി പറഞ്ഞത് എന്ന് പറയും. ഇത് കേട്ടപ്പോഴ് പ്രതാപിന് ചെറിയൊരു ദേഷ്യം വന്നു. കാരണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ സ്ത്രീക്ക് വന്നിട്ട് നേരിട്ട് പറയാം, അല്ലാതെ എന്തിനാണ് ഈ കുഞ്ഞുങ്ങളോട് ഇങ്ങനെ പറഞ്ഞയക്കുന്നത്? ഏതായാലും നാളെ നിന്റെ അമ്മയെയും കൂട്ടിയിട്ട് വരാൻ വേണ്ടി പറയുകയും അങ്ങനെ അമ്മയെ വിളിച്ചു പറയുകയാണ്, നിങ്ങൾ എന്തിനാണ് ഈ കുഞ്ഞുങ്ങളോട് ഇങ്ങനെയൊക്കെ പറയുന്നത്, അതൊരു മോശമല്ലേ എന്ന് ചോദിച്ചപ്പോഴെനിക്ക് വേറെ ഒരു വഴിയുമില്ല, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, നമുക്കൊരുമിച്ച് ജീവിച്ചൂടെ എന്നൊക്കെയാണ് ഈ സ്ത്രീ പറയുന്നത്. ഇത് കേട്ടപ്പോഴേ പ്രതാപ് സിംഗ് പറഞ്ഞു, എനിക്ക് മുപ്പത്തിയഞ്ച് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ, അത് മാത്രമല്ല നിങ്ങൾക്ക് ഇത്രയും മുതിർന്ന മക്കളുള്ളതല്ലേ, അപ്പൊ നിങ്ങൾക്ക് നല്ല പ്രായമുണ്ടാകും, നിങ്ങളെ ഹസ്ബൻഡ് എവിടെ? ഹസ്ബൻഡ് പിരിഞ്ഞു പോയതാണ്, അയാൾ ഇനി വരത്തില്ല, എൻ്റെ പ്രായം നാൽപ്പത്തിയാറാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കാം, ഒരു കുഴപ്പവും വരില്ല. അതുമാത്രവുമല്ല ഇവിടെ വന്നതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കള് നിങ്ങളെ അച്ഛനായിട്ടാണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞു. പ്രതാപിന്റെ മനസ്സ് മാറ്റുകയാണ് ഈ സ്ത്രീയുടെ ലക്ഷ്യം. അതായത് ഈ സ്ത്രീക്ക് പ്രതാപിനോട് ഭയങ്കരമായിട്ടുള്ള പ്രണയമാണ്. അങ്ങനെ പ്രതാപ് ചിന്തിച്ചപ്പോഴേ ശരിയാണ്, അഞ്ചു വർഷമായിട്ട് നടക്കുന്നു, ഒരു വിവാഹം പോലും നടന്നിട്ടില്ല, ഇനി അങ്ങോട്ട് നടക്കുമെന്നും അറിയില്ല. ഏതായാലും ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് വീട്ടിൽ സംസാരിക്കട്ടെ എന്ന് പറയുകയും വീട്ടിൽ സംസാരിച്ചിട്ട് അവർ വേണ്ട എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും എന്ന് രത്ന ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അത് അപ്പോഴും തീരുമാനിക്കാം എന്ന് പറയുന്നു. അങ്ങനെ പ്രതാപ് നേരെ വീട്ടിൽ ചെല്ലുന്നു. അച്ഛനോടും അമ്മയോടും കാര്യം പറയുകയാണ്. ഇതുപോലെ രത്ന എന്ന് പറയുന്ന ഒരു യുവതിയെ കണ്ടതും അവർക്ക് മക്കളുള്ളതും പിന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ പിന്നെ പ്രായവും കാര്യങ്ങളൊക്കെ പറയുകയാണ്. തന്നേക്കാൾ പതിനൊന്ന് വയസ്സിന് മൂത്ത ഇതാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴേ അച്ഛനും അമ്മയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആട്ടാണ് വെച്ചു കൊടുക്കുക, നിനക്കെന്താ ഭ്രാന്തായി പോയോ? അതായത് നീ എന്താണ് ഈ പറയുന്നത്? ആ സ്ത്രീയെ നിനക്കെന്തിനാണ്? അവരുടെ മക്കളെ അവരുടെ മക്കളെ ആണെങ്കിൽ പിന്നെയും ആലോചിക്കാം, ആ സ്ത്രീയെ എന്തിനാണ് നീ ആലോചിക്കുന്നത് എന്നൊക്കെ ചോദിച്ച അച്ഛനും അമ്മയും ഭയങ്കരമായിട്ട് അവിടുന്ന് വഴക്കു പറയുകയാണ്. ഏതായാലും പ്രതാപ് സിംഗ് പറഞ്ഞൊരു കാര്യമുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് പിന്നെ ജീവിക്കാൻ വേണ്ടി പോവുകയാണ്, നിങ്ങളുടെ അനുവാദവും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അങ്ങനെ പ്രതാപ് സിംഗ് നേരെ വന്നിട്ട് രത്നയെ കാണുകയാണ്. രത്നയോട് പറഞ്ഞു, എൻ്റെ വീട്ടിൽ സമ്മതിക്കത്തില്ല, അതുമാത്രവുമല്ല നമ്മൾ തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പ്രായം കുറവാണ്, നിനക്ക് പ്രായം കൂടുതലാണ്, അപ്പൊ എന്തെങ്കിലും പ്രശ്നമുണ്ടാകും എന്നാണ് വീട്ടുകാർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ലിവിങ് ടുഗദറായി തുടരാം, എന്നിട്ട് നമ്മൾ നല്ല രീതിയിലാണ് പോകുന്നതെങ്കിൽ നമുക്ക് വിവാഹം കഴിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും രണ്ട് വഴിയിൽ പോകാം എന്ന് രത്നയോട് പറഞ്ഞപ്പോൾ രത്ന പറഞ്ഞു, ഒരു കുഴപ്പവുമില്ല, എങ്ങനെയായാലും എനിക്ക് കുഴപ്പമില്ല. അങ്ങനെ പ്രതാപും അതുപോലെ രത്നയും ഒന്നിച്ച് താമസം ആരംഭിക്ക ആരംഭിച്ചു. പിന്നീട് പ്രതാപ് സിംഗും രത്നയും രണ്ട് മക്കളും മറ്റൊരു വീട്ടിലേക്ക് താമസം മാറുകയും ആദ്യത്തെ ട്യൂഷൻ സെന്റർ ക്ലോസ് ചെയ്തതിന് ശേഷം പുതിയ വീടിനടുത്ത് തന്നെ മറ്റൊരു ട്യൂഷൻ സെന്റർ തുറക്കുകയും ചെയ്തു. വളരെ സന്തോഷകരമായ ജീവിതമാണ്. പ്രതാപ് സിംഗിനാണെങ്കിൽ തൻ്റെ അച്ഛനും അമ്മയും പറയുന്നത് കേട്ട് ജീവിക്കാതിരുന്നുവെങ്കിൽ താൻ ഇന്നും ഒറ്റത്തടിയായി പോയേനെ. ഇപ്പോൾ തനിക്ക് എല്ലാ സൗഭാഗ്യങ്ങളുമുണ്ട്. അതായത് രണ്ട് മക്കളെന്നെ അച്ഛ എന്ന് വിളിക്കുന്നു, അത് തന്നെ വളരെയധികം നല്ലൊരു കാര്യമാണ്. ഭാര്യയ്ക്ക് കുറച്ച് വയസ്സ് ഉണ്ട് എന്നല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല, അവർക്ക് നല്ല സ്നേഹമുണ്ട്, സുന്ദരിയാണ്, പിന്നെ സ്വത്തോ കാര്യങ്ങളോ ഒന്നും അവർക്കില്ല എന്നും കൃത്യമായിട്ട് പ്രതാപ് സിംഗിന് മനസ്സിലായി. അതായത് ഭർത്താവ് കുറച്ച് സ്വത്തും കാര്യങ്ങളൊക്കെ ഇവർക്ക് കൊടുത്തെങ്കിലും അതൊക്കെ ഇവരെല്ലാം വിറ്റ് തിന്ന് നല്ല രീതിയിൽ അടിച്ചു പൊളിച്ച് ജീവിച്ച ഒരു വ്യക്തിയാണ്. ഇപ്പോഴൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെയാണ് തന്നെ കല്യാണം കഴിച്ചത് എന്ന് പ്രതാപ് സിംഗിനും ഏകദേശം മനസ്സിലാകാൻ തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാലറി കിട്ടിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഭാര്യയുടെ കയ്യിൽ ഇദ്ദേഹം ഏൽപ്പിക്കും. ട്യൂഷൻ സെന്ററിൽ നിന്ന് കിട്ടുന്ന വരുമാനങ്ങൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയുടെ കയ്യിലാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ രത്നയ്ക്കും വളരെയധികം സന്തോഷമായി. അങ്ങനെ വളരെ സന്തോഷകരമായി പോകുന്ന സമയത്ത് ഒരു ദിവസം പ്രതാപ് സിംഗ് നേരെ തന്റെ അച്ഛനെയും അമ്മയെയും കാണാൻ വന്നു.
അവരെ കണ്ടിട്ട് പറഞ്ഞു, എനിക്കിപ്പോഴേ അതായത് ഭയങ്കരമായിട്ടുള്ള ചെലവാണ്. ഒന്നാമതെന്ന് പറഞ്ഞാൽ ട്യൂഷൻ സെന്ററിൽ നിന്ന് അധികം വരുമാനമില്ല. അതുമാത്രവുമല്ല തനിക്കിപ്പോഴും വീട്ടുവാടക കൊടുക്കണം, പിന്നെ എന്ന് പറഞ്ഞാൽ രണ്ട് പെൺകുട്ടികളുടെ പഠിപ്പ് നോക്കണം. ഇതൊക്കെ കൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ ഇതുപോലെ പോകാൻ കഴിയില്ല. അതുകൊണ്ട് എനിക്ക് എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കാനുള്ള അനുമതി തരണം എന്നാണ് പറഞ്ഞത്. ഇത് കേട്ടപ്പോഴേ അച്ഛനും അമ്മയും പറഞ്ഞു, ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. അതായത് നിന്നോട് അന്ന് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ കല്യാണം നമ്മൾ നടത്തി തരില്ല. അതുമാത്രവുമല്ല ഈ കല്യാണത്തിന്റെ കാര്യവും പറഞ്ഞ് നീ ഇങ്ങോട്ട് വരാനും പാടില്ല, നീയായി നിന്റെ പാടായി. ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവസാനിച്ചതിന് ശേഷം, എൻ്റെ മരണശേഷം നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ എന്നാണ് അച്ഛനും അമ്മയും പറഞ്ഞത്. പക്ഷേ പ്രതാപ് സിംഗ് പറഞ്ഞത് മറ്റൊരു കാര്യമാണ്. നമുക്ക് രണ്ട് വീട് ഉണ്ടല്ലോ, അതിൽ ഒരു വീട് പൂട്ടിയിട്ടിരിക്കുകയല്ലേ, ആ വീട് എനിക്ക് താമസിക്കാൻ തന്നാൽ മതി, ഞാൻ അവിടെ താമസിച്ചോളാം എന്ന് പറയുകയും അങ്ങനെ അച്ഛനും അമ്മയും ശരി എന്നാൽ മകനല്ലേ എന്ന് കരുതിയിട്ട് അവർ പറഞ്ഞു ശരി നീ അവിടെ താമസിച്ചോ എന്ന് പറഞ്ഞ് ചാവിയും കാര്യങ്ങളൊക്കെ കൊടുത്തു. അവിടെ താമസിക്കണം. പിന്നെ വേറൊരു കാര്യം, അവളുമായിട്ട് അവൾക്ക് സ്വത്ത് എഴുതി കൊടുക്കുകയോ അവളുടെ മക്കൾക്ക് കൊടുക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കാലശേഷം നീ എന്ത് വേണമെങ്കിലും ആയിക്കോ, എൻ്റെ കൺമുന്നിൽ ഇതൊന്നും നടക്കില്ല. അതായത് അവർക്ക് അത്രയും വെറുപ്പ് ഈ രത്നയോടും മക്കളോടും ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ തൻ്റെ മകനെ കറക്കിയെടുത്തത് ഈ സ്ത്രീയാണെന്നാണ് ഇപ്പോഴും അച്ഛനും അമ്മയും പറയുന്നത്. തൻ്റെ മകന് നല്ല പെൺകുട്ടിയെ കിട്ടുമായിരുന്നു, എന്തിനാണ് വെറുതെങ്കിലും ഇത്രയും പ്രായമുള്ള ഒരു സ്ത്രീയും വഹിച്ചുകൊണ്ട് നടക്കുന്നത് എന്നുള്ള ഇര തരത്തിലും പിന്നെ നാട്ടുകാരൊക്കെ പലതും പറയാൻ തുടങ്ങി. ചെറുക്കൻ്റെ സ്വഭാവത്തെ പറ്റിയും, ഇതാണ് ചെറുക്കൻ്റെ സ്വഭാവം, ഇത് കണ്ടിട്ട് ഇത് കണ്ടിട്ടല്ലേ നമ്മൾ ട്യൂഷനൊക്കെ മക്കളെ വിട്ടതല്ലേ എന്നൊക്കെ ചില ആൾക്കാർ പറയാൻ തുടങ്ങി. ഒരു അധ്യാപകനാണ്, അധ്യാപകൻ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞിട്ട് നാട്ടുകാരായാലും അയൽക്കാരായാലും പലതും പറയുമ്പോഴേ പ്രതാപ് സിംഗിന്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ വളരെ വിഷമം തന്നെയാണ്. അതുകൊണ്ടാണ് അവർക്ക് രത്നയോടും മക്കളോടും ഇത്രമാത്രം വെറുപ്പ്. അങ്ങനെ രത്നയും മക്കളും അതുപോലെ പ്രതാപ് സിംഗും വീണ്ടും നാട്ടിലേക്ക് വന്നു. ആ ഒരു വീട്ടിൽ താമസം ആരംഭിച്ചു. പഴയതുപോലെ ട്യൂഷൻ സെന്റർ പഴയ സ്ഥലത്ത് തന്നെ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ എട്ടാം തീയതി രാവിലെ പത്ത് മണിയോടുകൂടി പ്രതാപ് സിംഗും രത്നയും താമസിക്കുന്ന വീടിനടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. ഫോൺ എടുത്തപ്പോഴേ ഒരു സ്ത്രീയാണ് സംസാരിക്കുന്നത്. ആ സ്ത്രീ പറഞ്ഞു, സാറേ എൻ്റെ പേര് രത്ന എന്നാണ്, എൻ്റെ ഭർത്താവായ സൂര്യപ്രതാപ് സിംഗ് ഇവിടെ കൊല്ലപ്പെട്ടിരിക്കുകയാണ്, ഒന്നിവിടം വരെ വരണം എന്ന് പറഞ്ഞ് ആ സ്ത്രീ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. ഇത് കേട്ട് പോലീസുകാർ ഒന്നും മനസ്സിലാവാത്തതുപോലെ, അതായത് ഭർത്താവ് കൊല്ലപ്പെട്ടു എന്ന് ഒരു സ്ത്രീ കൂളായിട്ട് വിളിച്ചു പറയുന്നു. ഏതായാലും അപ്പോൾ തന്നെ ഉയർന്ന ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചു, കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിരുന്നു. അങ്ങനെ പോലീസ് സംഘം ഒരു പത്തേ മുക്കാലോട് കൂടിയിട്ട് ആ വീട്ടിലേക്ക് വരികയാണ്. അവിടെ അപ്പോഴും വീടൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. പോലീസ് വണ്ടി കണ്ടതുകൊണ്ട് തന്നെ അയൽവാസികൾ എല്ലാവരും താഴേക്ക് അവിടെയൊക്കെ ഇറങ്ങി വരാൻ തുടങ്ങി. എന്താണ് സാർ, എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിച്ച് ചില ആൾക്കാരൊക്കെ പോലീസ് വണ്ടിക്ക് അടുത്തേക്ക് വരുന്നു.
ചില ആൾക്കാരൊക്കെ സംശയ ദൃഷ്ടിയോടുകൂടി ചോദ്യം നോക്കുകയാണ്. അതായത് എല്ലാവരും നോക്കുന്നത് അധ്യാപകനായ പ്രതാപ് സിംഗിന്റെ വീട്ടിലേക്കാണ്. പോലീസുകാരും അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്. പോലീസുകാർ അവിടെ ചൊല്ലുന്നു. വാതിലിന് മുട്ടിയപ്പോഴ് രത്ന വന്ന് വാതിൽ തുറക്കുകയും അവരുടെ പുറകിൽ പേടിച്ചരണ്ടതുപോലെ രണ്ട് മക്കളും ഉണ്ടായിരുന്നു. അവര് രണ്ടുപേരും മക്കളെയും കൂട്ടിയിട്ട് നേരെ വെളിയിൽ വന്നു. വെളിയിൽ വന്നതിന് ശേഷം പോലീസ് സംഘം അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ പ്രതാപ് സിംഗ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ കഴുത്തിൽ മുറിവേറ്റ് മരിച്ചു കിടക്കുന്നതാണ്. അതായത് കഴുത്തിൽ നിന്നും രക്തം ഇങ്ങനെ ഒലിച്ചിറങ്ങിയ പാടുകളൊക്കെ ഉണ്ട്. അപ്പോ ഇത് കണ്ടപ്പോഴും പോലീസുകാർ ആ സ്ത്രീയെ നോക്കി. ആ സ്ത്രീയാണെങ്കിൽ യാതൊരു ഭാവഭേദവും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് വിവരം അറിയിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സംവിധാനങ്ങളും പെട്ടെന്ന് വരികയാണ്. കാരണം എന്താ വെച്ചാൽ എല്ലാ തെളിവുകളും കാര്യങ്ങളും ഒക്കെ എടുക്കണം. ആരാണ് കൊലപ്പെടുത്തിയത്, എന്തിനു വേണ്ടിയിട്ടാണ് എന്നൊക്കെ മൊഴിയെടുക്കണം. അങ്ങനെ ആ സ്ത്രീയോട് ചോദിച്ചു, ആരാണ് ഇത് ചെയ്തത് എന്ന്. അവരൊന്നും പറയുന്നില്ല. അതായത് അവരൊന്നും പറയാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അയൽവാസികളും ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, ഇത് ഇവളുടെ അടവാണ്, ഇവള് പറയുന്നൊന്നും ശരിക്കും വിശ്വസിക്കാൻ കഴിയില്ല, അതായത് ഈ മനുഷ്യന്റെ സ്വത്തുക്കൾ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ഇവള് തന്നെ ചെയ്തതായിരിക്കും എന്നൊക്കെ ആൾക്കാർ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ പറയാൻ തുടങ്ങി. അങ്ങനെ പോലീസ് വിശദമായിട്ട് അന്വേഷിക്കുകയാണ്. അപ്പോഴാണ് കരഞ്ഞുകൊണ്ട് സൂര്യപ്രതാപ് സിംഗിന്റെ അച്ഛനും അമ്മയും വരുന്നത്. അവർ വന്നപ്പോൾ തന്നെ പറയുകയാണ്, ഞാൻ അന്ന് പറഞ്ഞതല്ലേടാ, അതായത് ഈ സ്ത്രീയുടെ കൂടെ പോകരുതെന്ന് ഞാൻ അന്ന് പറഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് പൊട്ടിക്കരയുകയാണ്. അപ്പോൾ തന്നെ പ്രതാപ് സിംഗിന്റെ അച്ഛൻ ഇൻസ്പെക്ടറെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സാറേ, ഈ സ്ത്രീയാണ് ഈ കൊലപാതകത്തിന് കാരണം, ഈ സ്ത്രീ തന്നെയായിരിക്കും ചെയ്തിട്ടുണ്ടാകുക, എന്റെ സ്വത്തുക്കൾ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്ത പണി തന്നെയാണ് സാർ, അതായത് ഇവരെ കൃത്യമായിട്ട് ചോദ്യം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അയാൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും പോലീസ് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി. അതിനുശേഷം മൃതദേഹം ഗവൺമെന്റ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റുകയും ചെയ്തു. പിന്നീട് പോലീസ് രത്നയെ വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. അപ്പോഴും രത്ന ഒന്നും മിണ്ടാതെ അവിടെ ഇരിക്കുകയാണ്. പിന്നീട് രത്നയും കൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അവരുടെ കൂടെ തന്നെ രണ്ട് മക്കളെയും ഉണ്ട്. മക്കളെ എവിടെയും ആക്കാനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വീട്ടിൽ നിന്നും ഇപ്പോഴിറങ്ങണം എന്നാണ് പ്രതാപ് സിംഗിന്റെ അച്ഛൻ പറയുന്നത്. ഇനിയിടെ നിങ്ങൾ താമസിക്കാൻ പാടില്ല, അതായത് നിങ്ങളുടെ എന്ത് വേണമെങ്കിലും ഇപ്പോഴെടുത്തോളണം, പിന്നെ ഞാൻ തരത്തില്ല എന്നൊക്കെ പറഞ്ഞ് അയാൾ ഭയങ്കരമായിട്ട് പ്രശ്നത്തിലാണ്. ആ അച്ഛൻ വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീയുടെ കൂടെ പോയത് കൊണ്ടാണ് തന്റെ മകന് ഈ ഗതി വന്നത് എന്നുള്ള തരത്തിൽ നാട്ടുകാർ എല്ലാവരും ഈ സ്ത്രീക്കെതിരെ തന്നെയാണ്. അതായത് ഇത്രയും ചെറുപ്പക്കാരനായ ഒരു പയ്യനെ കയ്യും കാലും കണ്ണും കാണിച്ച് വശത്താക്കി എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരും അവർക്ക് എതിരെ ഭയങ്കരമായ ഭാഷയിലാണ് തെറിയ വിഷയമൊക്കെ നടത്തുന്നത്. അങ്ങനെ പോലീസുകാർ ഒരുവിധം ഇവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. സ്റ്റേഷനിൽ എത്തിയതിനു ശേഷം അവർക്ക് ചായയും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുന്നു. അപ്പോഴേക്കും ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിന്റെ പരിശോധനയൊക്കെ കഴിഞ്ഞ് അവർ പറഞ്ഞിരിക്കുന്നത് ഏകദേശം ഒരു പത്ത് മണിക്കൂറിൽ മേലെയായി സാർ ഇയാൾ കൊല്ലപ്പെട്ടിട്ട്. ഈ പത്ത് മണിക്കൂറും മൃതദേഹം അവിടെ തന്നെയാണ്. ചെറിയ സ്മെല്ലും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയിരുന്നു. അങ്ങനെ വീണ്ടും രത്നിയെയും മക്കളെയും മാറി മാറി ചോദ്യം ചെയ്തെങ്കിലും മക്കൾ ഒരു അക്ഷരം പറയുന്നില്ല. മക്കൾക്ക് പറയാനും കഴിയില്ല. അവർക്ക് എന്താണ് നടന്നത് എന്ന് പോലും അറിയില്ല. അമ്മയാണെങ്കിൽ എങ്ങോട്ടോ ഒരു ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു നോട്ടം നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ അവസാനം അവരെല്ലാ കാര്യങ്ങളും പറയാൻ തുടങ്ങി. അവര് പറയുന്നത്, അതായത് എനിക്ക് നല്ല ഇഷ്ടത്തോടു കൂടി തന്നെയാണ് സൂര്യപ്രതാപിനെ ഞാൻ വിവാഹം കഴിച്ചത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വിവാഹം കഴിച്ചാൽ മതി എന്നുള്ളത് കൊണ്ട് ഇത്രയും നാൾ നമ്മൾ താമസിച്ചത് ലിവിങ് ടുഗദർ ടുഗദറിലായിരുന്നു. ഏതായാലും ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാണ് കല്യാണം കഴിക്കണമെന്ന്. പക്ഷെ പിന്നീട് എനിക്ക് തോന്നി ഈ ബന്ധം ശരിയാവില്ല എന്ന്. അതുകൊണ്ട് ഇയാളെ ഞങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി നോക്കുകയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ പലപ്പോഴും എൻ്റെ മക്കളുടെ നേരെ ഇയാളുടെ കണ്ണു പോകാൻ തുടങ്ങി. അച്ഛ എന്ന് വിളിച്ച ആ ഒരു മനുഷ്യൻ ആ ഒരു മനുഷ്യൻ മക്കളെ കാണുന്നത് കാമ കണ്ടുകൊണ്ടാണെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. പല രാത്രികളിലും ഇദ്ദേഹത്തെ ഭയന്ന് എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ കാവലിരിക്കേണ്ടി വന്നു. അതായത് യാതൊരു മനസാക്ഷിയുമില്ലാത്ത അധ്യാപകൻ എന്ന് പോലും പറയാൻ അർഹതയില്ലാത്തൊരു വ്യക്തിയാണ് ഈ സൂര്യപ്രതാപ് സിംഗ് എന്ന മുപ്പത്തിയഞ്ച് വയസ്സുകാരൻ. എനിക്കാണ് സാർ തെറ്റുപറ്റിയത്. ഞാൻ ഒരിക്കലും ഇയാളെ കൂടെ കൂട്ടാൻ പാടില്ലായിരുന്നു. ഇയാൾ നല്ലൊരു മനുഷ്യനാണ്, അല്ലെങ്കിൽ ഇയാളുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല എന്നുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ മക്കളെ കൊണ്ട് ചോദിപ്പിച്ചത്, അതായത് എന്നെ വിവാഹം കഴിപ്പിക്കാൻ കഴിക്കുമോ എന്ന്. അങ്ങനെയാണ് അയാൾ സമ്മതിച്ചത്. അങ്ങനെയാണ് ഞങ്ങൾ താമസം ആരംഭിച്ചത്. ആദ്യമൊക്കെ ഒരു കുഴപ്പവുമില്ലായിരുന്നു സാർ. അയാൾ നല്ല സ്നേഹനിധി എന്ന് തന്നെയാണ് കരുതിയത്. എൻ്റെ മക്കൾക്കൊരച്ഛനല്ലേ എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അവൻ്റെ ഉദ്ദേശം വേറെയായിരുന്നു സാർ. അതുകൊണ്ട് തന്നെ ഞാൻ തന്നെയാണ് സാർ അവനെ കൊലപ്പെടുത്തിയത്. അവൻ ഉറങ്ങുമ്പോഴാണ് ഞാൻ അവനെ കൊലപ്പെടുത്തുകയായിരുന്നു, അവൻ്റെ കഴുത്ത് മുറിച്ചിട്ട് എന്ന് സ്ത്രീ പറയുകയും ചെയ്തു. ഇത് കേട്ടപ്പോഴും ശരിക്കും പറഞ്ഞാൽ പോലീസുകാർ എല്ലാവരും ആ സ്ത്രീയെ വളരെ സഹതാപത്തോടു കൂടി നോക്കുകയാണ്. കാരണം ആ രണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട് ഇവര് ഏതായാലും ഇവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ഇവരൊരു ഭർത്താവിനെ ഭർത്താവിനെ തെരഞ്ഞെടുത്തു. അവർ വേറെ ഒരു ബന്ധത്തിനോ പോയിട്ടില്ല, അല്ലെങ്കിൽ ഒരു അവിഹിത ബന്ധത്തിനോ ഒന്നിനും പോയിട്ടില്ല. ഒരു നല്ലവനാണെന്ന് വിചാരിച്ചു. അയാൾ കല്യാണം കഴിച്ചിട്ടില്ല, അയാൾക്ക് മുപ്പത്തഞ്ച് വയസ്സുണ്ട്, അയാൾ എൻ്റെ കുട്ടികൾക്ക് ഒരു അച്ഛനാണെന്ന് വരും എന്ന് വിചാരിച്ച് അയാളെ കല്യാണം കഴിച്ചു എന്നുള്ളൊരു തെറ്റ് മാത്രമാണ് ഈ സ്ത്രീ ചെയ്തത് എന്ന് മനസ്സിലാക്കിയ പോലീസ് അവരെ പിന്നീട് അധികം ഒന്നും ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ ഒന്നും പറയാനോ നിന്നില്ല. പിന്നീട് ചാർജ് ഷീറ്റും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് നേരെ ഇപ്പോൾ ആ ഒരു കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അയാൾ ആ സ്ത്രീയാണെങ്കിൽ ജയിലിലാണ്. ആ രണ്ട് മക്കളാണെങ്കിൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു അനാഥ അനാഥാലയത്തിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇനി പോകാൻ എവിടെയും സ്ഥലമില്ല, അതുപോലെ അവരെ ഏറ്റെടുക്കാൻ ആൾക്കാരില്ല എന്നുള്ള ഒരു സ്ഥിതിയിലായി എന്നുള്ളതാണ്. ഒരു നിമിഷത്തെ അശ്രദ്ധ, അതായത് ഒരു നിമിഷം ഈ സ്ത്രീക്ക് തോന്നിയ ഒരു വികാരം, അത് മാത്രമാണ് ഈ കുടുംബത്തിന് ഈ ഗതിയുണ്ടായത്. കൃത്യമായി പറഞ്ഞാൽ ആ ഭർത്താവ് ഉപേക്ഷിച്ചതിന് ശേഷം നല്ല രീതിയിൽ വളരുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന ഈ കുടുംബം പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ ഇഷ്ടപ്പെടുകയും അയാളോട് ചോദിക്കുകയും എൻ്റെ ഭർത്താവാകാൻ കഴിയുമോ എന്ന് ചോദിച്ചതൊരു വലിയ തെറ്റ് തന്നെയായി പോയി. നമ്മൾ പുറമേന്ന് കാണുന്ന പോലെയല്ല അയാളുടെ ഉള്ളു എന്ന് ഈ സ്ത്രീക്ക് പിന്നെയാണ് മനസ്സിലായത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം. മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മളൊക്കെ രണ്ടാം കല്യാണം കഴിക്കുമ്പോഴേ പെൺമക്കളൊക്കെ ഉണ്ടെങ്കിൽ വളരെയധികം സൂക്ഷിക്കണം എന്ന് തന്നെയാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. Bye bye.